ഈ കുട്ടികൾ ജനിച്ച തന്നെ എ പ്ലസിന് വേണ്ടിയിട്ടാണ് ആയിട്ടുള്ള വിചാരം. നിങ്ങൾ എ പ്ലസിന്റെ കഥയൊന്നും പറയണ്ട കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ ഈ എ പ്ലസ് കിട്ടിയ കുട്ടികൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. എന്തിനാണെന്നറിയോ? പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന്. ഈ കുട്ടിയും അമ്മയും കൂടി വരുന്ന ഒരു രംഗമുണ്ട് സ്റ്റേഷനിൽ. കാരണം പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ CCTV ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എടുത്ത് നോക്കിയാൽ ചിരി കോമഡി സിനിമയൊന്നും കാണണ്ട. ഈ അമ്മേന്റെയും മോളെയും വരുത്ത് കണ്ടാ മതി. ഈ ആ മോള് ഈ എ പ്ലസ് കിട്ടിയതോടുകൂടി ഐഫോൺ ആണെങ്കിൽ ഇങ്ങനെയാ പിടിക്കുക. പണ്ടത്തെ പിന്നെ വീഡിയോഗ്രാഫർ ലൈറ്റ് പിടിക്കൂല ഒരു സാധനം, അതേപോലെ ഇതെല്ലാരും കാണും ഐഫോൺ ഐഫോൺ ഇങ്ങനെ ഇങ്ങനെ നടക്കും. ആ കുട്ടിക്ക് ഒരു ബാഗൊന്നും ഉണ്ടാവില്ല. കാരണം ആ കുട്ടി ഇങ്ങനെ എങ്ങനെയല്ലോ ഒപ്പിച്ചൊരു ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ നടക്കണം. അമ്മ ബേക്കിൽ അതിന്റെ ബാഗും അതിന്റെ വാട്ടർ ബോട്ടിലും വേണമെങ്കിൽ റേഷൻ പീടികയിൽ അരിയെല്ലാം തലയിൽ വെച്ചിട്ട് ഇങ്ങനെ എഴുന്നള്ളിക്കുകയാണ് കുട്ടീനെ. അങ്ങനെ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വന്നിട്ട് ഈ അമ്മ പറയാ, PCC വേണം. PCC വേണം എന്ന് പറയുമ്പോ പോലീസ് ഉടനെ പറയുന്നത് എന്താ അറിയോ? ഒരു അപേക്ഷ എഴുതൂ. അപ്പൊ കുട്ടി ചോദിക്കും, എന്ത്? ഞങ്ങളൊരു ഇംഗ്ലീഷ് എ പ്ലസ് ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു മലയാളത്തിൽ അപേക്ഷ എന്ന് മനസ്സിലാവാത്ത നമ്മൾ പറയും അപ്ലിക്കേഷൻ അപ്ലിക്കേഷൻ. അപ്പൊ കുട്ടി ഇങ്ങനെ നോക്കിയിട്ട്, കുട്ടീന്റെ കയ്യിൽ ലിപ്സ്റ്റിക് ഉണ്ട്, കുട്ടീന്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്, കുട്ടീന്റെ കയ്യിൽ റീചാർജ് ചെയ്യാനുള്ള പൈസ ഉണ്ട്, എല്ലാ സംഗതിയുണ്ട്, എല്ലാ സാധനമുണ്ട്, ചീർപ്പുണ്ട്, ആ ബാഗിലെല്ലാം ഉണ്ട്. പക്ഷേ അപേക്ഷ എഴുതാൻ വന്ന പേപ്പർ ഇല്ല, പെന്നില്ല, കടലാസും ഇല്ല. ഈ കുട്ടി പോലീസിനോട് ചോദിക്കും, ഒരു പേപ്പർ തരുമോ? അങ്ങനെ പേപ്പർ കൊടുത്താൽ ചോദിക്കും, പെന്നുണ്ടാവുമോ? അങ്ങനെ PCCക്ക് വേണ്ടി പെന്നും പെൻസിലൊക്കെ പോലീസ് കൊടുത്തിട്ട് എഴുതാനിരിക്കുമ്പോൾ പെൺകുട്ടി ചോദിക്കുന്ന ചോദ്യമുണ്ട്, എ പ്ലസ്. പെൺകുട്ടി എന്ന് പറയുന്നത് ആൺകുട്ടികളെക്കാൾ മികച്ച പഠനം നടത്തുന്നത് പെൺകുട്ടികളാണ് ഈ ലോകത്ത്. ആ പെൺകുട്ടി ആരുടെ പേരിലാണ് അപേക്ഷ എഴുതേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറയാ, the superintendent of police. ഇത് കേട്ടതും എ പ്ലസ് ഇല്ലേ, ഇങ്ങനെ ഭരതനാട്യത്തിൽ ഏതോ ഒരു ഭാവം ഇങ്ങനെ വരിക കുട്ടിക്ക്. എന്റെ ആ കുട്ടി പോലീസ് ചോദിക്കുക, ഈ പ്രാ ഏത് പ്രാ, ഈ പ്രായം കൊണ്ട് കുട്ടി ഉരുളുകയാണ്. 10-15 മിനിറ്റ് കഴിഞ്ഞും പ്രാ കിട്ടാണ്ടാവുമ്പോ അമ്മ പറയുന്ന വേഗം ഇത് വേഗം ഇത് എന്ന് അമ്മ പറയുമ്പോഴും കുട്ടി പ്രാ ഇങ്ങനെ ശബ്ദത്തോടു കൂടി നിൽക്കുമ്പോ ഒരു 15 മിനിറ്റിന് ശേഷം ഈ കുട്ടി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പൈസ കൊടുത്താൽ എഴുതി തരുമോ ആരെങ്കിലും? ഞാനിതൊരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് അപമാനിക്കാൻ വേണ്ടി പറഞ്ഞില്ല, നമ്മളെ നാട്ടിൽ കാണുന്ന നഗ്നമായ സത്യമായിരുന്നു.